അമ്മേ, ഞാൻ പോട്ടെ ട്ടാ. ഫുഡൊക്കെ ദേ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പോയിട്ട് വരാട്ടാ.
ആ. വേറെന്തുട്ടാ പണി? പോയാ മതിയല്ലോ. പോണോക്ക്.
പണികളൊക്കെ കഴിഞ്ഞ് ഇരിപ്പായ?
ആ, നീയാ? വന്നിരിക്കി.
മരുമക്കളൊക്കെ എവിടെയാ?
മരുമോള് ദേ റൂമില്, അവര് ഏറ്റിട്ടില്ല.
ഇത്ര നേരമായിട്ടാ?
എത്ര നേരം? 9:30-അല്ലേ ആയിട്ടുള്ളൂ. ഉണ്ണിയുള്ളതല്ലേ, കൊച്ചു കുട്ടിയുള്ളതല്ലേ, അപ്പൊ ലേറ്റ് ആയിട്ടാ കിടാവ് കരഞ്ഞിട്ടൊക്കെ. അപ്പൊ എണീക്കുമ്പോ ഒക്കെ സമയാകും. ഞാൻ പിന്നെ കിടന്നോളാൻ പറയും. കിടാവിനെ നോക്കണ്ടേ, വൈകുന്നേരമൊക്കെ ഏറ്റിരുന്ന് പാലൊക്കെ കുടിക്കണതായില്ലേ. ഇവിടെ എന്തിട്ടാ പണി ഇപ്പൊ? അപ്പൊ അവളോട് ഞാൻ കിടന്നോളാൻ പറയും. അപ്പൊ ദേ 9:30 10 മണിയാവാറാകുമ്പോ കയറ്റി വരല്ലോ, അത് മതിയല്ലോ. കിടാവിനെ നോക്കണ്ടേ, അവന്റെ കാര്യമല്ലേ ഏറ്റവും വെച്ച് നോക്കണ്ടേ. അപ്പൊ അത് ദേ അവിടെ ഏറ്റി വരും. ഇനി അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ പോകും.
അപ്പൊ മൂത്താളോ?
മൂത്താൾക്ക് ഇപ്പൊ എന്തിട്ടാ, വേറെ കുട്ടിയും അതൊന്നും ഇല്ലല്ലോ. അവന്റെ കാര്യം നോക്കി പോലല്ലേ. അത് പോയി, ജോലിക്ക് പോയി. ഇനിയിപ്പോ കൊറേ കഴിയുമ്പോ വരും.
എത്ര കൊല്ലായി ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്? വേറെ ഡോക്ടറെ എങ്ങ മാറ്റി കാണിക്കായിരുന്നില്ലേ?
പക്ഷെ ഒന്നും പറയണ്ട. അത് പറഞ്ഞ് പറഞ്ഞ് നാട്ടുകാരോടും പറഞ്ഞ് പറഞ്ഞ് ഞാൻ തോറ്റു. വീട്ടുകാരോടും നാട്ടുകാരോടും ഒരു കല്യാണത്തിനാ ഒരു പേരിടൽ ചടങ്ങിനാ ഒന്നിനും പോകാൻ പറ്റുന്നില്ല. എല്ലാവരും ചോദിക്കണത് ഈ ചോദ്യം. എന്തുട്ടാ പറയാ? ഓഹ്, പറഞ്ഞ് പറഞ്ഞ് തോറ്റു. ഒരു ഗതികേട്, ഞങ്ങളുടെ ഒരു ഗതികേടാണ്. ഇങ്ങനെ ഒരു പെറാത്ത പെണ്ണിനെ കൊണ്ടുവന്ന് കല്യാണം കഴിച്ചു കൊടുത്ത് എന്തിട്ട് ചെയ്യാ? വേണ്ടാന്ന് വെക്കാനൊക്കെ പറ്റും. ഇപ്പൊ വേണ്ടാന്ന് വെക്കാനൊക്കെ പറ്റും. ഇനിയും ഒരു കൊല്ലം കൂടി ഞാൻ നോക്കും. അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് ഞാൻ പറയും, കൊടാവങ്ങളൊന്നും ഇല്ലാണ്ട് പിന്നെ എന്തിനാ ഇവിടെ കൊണ്ട് നിർത്തി വെക്കണത്? ഇനിയിപ്പൊ എന്തുട്ടാണ് ആ ഉദ്ദേശം?
എന്നാലും അവള് നല്ല കുട്ടിയാ, നല്ല സ്വഭാവമാണ്, ജോലിക്കും പോണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്.
എന്തുട്ട് നല്ല കുട്ടീന്നാ പറയണത്? ഒരു കിടാവിനെ പ്രസവിക്കാൻ പറ്റാണ്ട് പിന്നെ എന്ത് നല്ല കുട്ടീന്നും പറഞ്ഞിട്ട് എന്തൊരു കാര്യം? എൻ്റെ മോൻ്റെ ഒരു വിധി പറഞ്ഞിട്ട് കാര്യമില്ല. അവനാണ് കാണുമ്പോ എനിക്ക് വിഷമമാവാ. അത് നല്ല ഇഷ്ടാ അനിയന്റെ കിടാവിനെ എടുത്ത് നടക്കണ കാണണം. കാണുമ്പോ വിഷമാവാ മനുഷ്യന്. എന്താ ചെയ്യാ?
അമ്മ എന്നെ വിളിച്ചാ?
ആ മോളേറ്റാ കിടാവോ എടുക്കണ്ട, അമ്മ വരാട്ടാ. അതേ, ഉണ്ണീനെ പാല് കൊടുത്തിട്ട് അവിടെ കെടുത്ത്, എന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഉണ്ണീനെ കുളിപ്പിക്കാം. അപ്പൊ അമ്മ വരാട്ടാ, പൊക്കോ.
പണിയൊന്നും എടുക്കില്ലേ?
പണി ഇപ്പൊ എന്തിനാ അവള് പണിയെടുക്കണേ? അവൾക്ക് പണിയെടുക്കാണ്ട കാര്യമൊന്നും ഇല്ല ഇവിടെ. കിടാവിനെ നോക്കണം തന്നെ ഏറ്റവും വലിയൊരു പണിയാ. ആ കിടാവിനെ നോക്കി അവൾ അവിടെ ഇരുന്നാ മതി. ഞാൻ ഒറ്റ പണി ചെയ്യിപ്പിക്കില്ല. മറ്റോൾക്ക് ഇപ്പോ കുട്ടി ഞെറ്റൊന്നും ഇല്ലല്ലോ, അവൾക്ക് എടുക്കാവുന്ന പണി അവിടെ ഉള്ളു. പണിയൊക്കെ എടുത്ത് ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് ആയിക്കോട്ടെ. അങ്ങനെങ്കിലും വല്ല ഉപകാരം ഞങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഓ, പറയുമ്പോ മനുഷ്യന് ദേഷ്യം വരും.
ആ മോളെ.
ആ ചേച്ചിയെ.
ആ, എവിടേക്കാ പോണേ?
ജോലി കഴിഞ്ഞിട്ട് വരിക.
ആണോ? ആ, സുഖല്ലേ പിന്നെ?
സുഖന്നെ. സുഖല്ലേ?
ആ, പിന്നെ മോളെ കാണുമ്പോ ഒരു വിഷമാവുക, കുട്ടികളൊന്നും ഇല്ലാണ്ട് അല്ലേ? എന്ത് ഡോക്ടറെ വേറെ കാണിക്കായിരുന്നില്ലേ?
ഡോക്ടർ ഒരു ഡോക്ടറിനെ നമ്മൾ മാറ്റി കാണിച്ചിട്ട് ഒരു ഡോക്ടറിനെ കാണിക്കണം. ഇപ്പൊ സ്ഥിരം മാറ്റി മാറ്റി കാണിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ അതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ.
ആ, അതല്ല, ഇപ്പൊ ഇത്രയും കൊല്ലായില്ലേ, അതാണ് ചോദിക്കണത്.
ശരി ചേച്ചി, നേരം വൈകി. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. പോട്ടെ.
അച്ഛമ്മയുടെ പൊന്നി ശുക്രു വാ, അച്ഛമ്മക്കാടാ. ദേ മുത്തിമാമ ഇരിക്കണ കണ്ടാ? വാടാ വാടാ.
മാല മാല.
ദേ മാല. അച്ഛമ്മക്കാടാ. അവള് പോയി കിടന്നോ കുറച്ചേരം, അമ്മ എടുക്കാട്ടാ അവനെ.
ശരിയാ.
എന്റെ പൊന്നി. മോളെ നോക്കിയേ, ഞാൻ പറഞ്ഞിട്ടില്ലേ അവളുടെ അടുത്ത് ഉണ്ണീനെ എടുത്തതെന്ന്? നോക്കിയേ, ഉണ്ണീനെ കളിപ്പിച്ചിരിക്കുന്നു. എടുത്തിട്ട് വന്നേ.
ശോ, എത്ര പറഞ്ഞാലും കേൾക്കണില്ല. ഉണ്ണിനെ ഇങ്ങോട്ട് തന്നെ തന്നെ.
ഉണ്ണീനെ കാണാൻ വന്നതാ.
ആ, ഉണ്ണി ഇവിടെ ഉണ്ട് മോളെ. ദേ ഉണ്ണീനെ കാണാൻ വേണ്ടി വന്ന് നോക്കുക.
ദേ ഇപ്പൊ കൊണ്ടുവരാം. വന്നിരിക്കുന്ന നോക്കിയേ, ഇതാരാണ്?
ഉണ്ണിയേ, ഇതാരത്? ഇത് വന്നേ പൊന്നാ.
അന്നെ നോട്ടങ്ങളായി.
ഇത് വന്നേ. ഡാ.
അച്ഛന്റെ മോനല്ലേ?
ചായ തന്നെ.
ഇതാരാ? അച്ഛമ്മയുടെ ഫ്രണ്ട്സാ. അച്ഛമ്മയുടെ ഫ്രണ്ട്സാലോ.
അച്ഛന്മാരായി.
അച്ഛന്മാരുണ്ട് പറയണ്ട്.
ആ, എല്ലാരും ഉണ്ടല്ലോ. ഉണ്ണിനെ കാണാൻ വന്നതാ.
ഇവിടെ വന്നിക്കണേ ഒരു ക്രാവിനെ തരാത്ത അതാ പിന്നെ കാണാൻ വന്നിക്കണ്. നിന്റെ കാര്യം അന്വേഷിച്ചു പോടി.
അതെ, ഇവളൊന്നും ഡോക്ടറെ കാണിക്കാറുന്നില്ലേ? ഒരു ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ പിന്നെ വേണ്ടാന്ന് വെക്കണെങ്കിൽ വേണ്ടാന്ന് വെക്കുക. ഈ ചെക്കന് വേറെ പെണ്ണ് കെട്ടിയൂടെ?
ഞാൻ അത് തന്നെ പറയണേ, നീ എന്തിനാ അവിടെ നിർത്തിയേക്കണേ? ആ ഡിവോഴ്സ് ചെയ്തൂടെ? എന്തുട്ടനപ്പൊ ഇതിങ്ങനെ ഇതാക്കിക്കണ? ലക്ഷണക്കേട ഇതൊക്കെ വീട്ടില്.
ഡിയേ ഡിയേ.
എന്താ?
അതെ, നീ ഫോണും നോക്കിയിരിക്ക. ക്രാവ് കിടന്ന് അവിടെ കരയുണ്ട്. അതിന് വല്ല ചോറ് കൊടുത്താ?
വല്ലാത്ത കാര്യമൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട, മനസ്സിലായ? ഞാനെല്ലാം ചെയ്യും. ഉണ്ണിയൊക്കെ ചോറുണ്ടിട്ട് അവിടെ ഇരിക്കും. ചെറുതായിട്ടൊക്കെ കറിയൊക്കെ ചെയ്യും. അത് അവിടെ നിന്ന് കളിച്ചോളും, കുട്ടികളൊക്കെ അല്ലേ, കുഴപ്പമില്ല.
സാമർത്ഥ്യമൊക്കെ ഇതിന് കൂടി വരുന്നുണ്ടല്ലോ.
അമ്മ, അമ്മ ഇത് നോക്കിയമ്മ, എന്ത് രസമല്ലേ കാണാൻ. ഇതുപോലെ ഡ്രസ്സ് എടുക്കണം കേട്ടോ എനിക്ക്.
ആ, ക്രാവ് കിടന്ന് കരയല്ലോ. ഇനി ആ ക്രാവ് കിടന്ന് കരഞ്ഞ അവളെങ്ങാനും വന്ന് എടുക്കോ? ഫോൺ നോക്കി നടക്ക. ഇത്ര നേരമായിട്ട് ആ ക്രാവിന് കുറുക്ക് കൊടുത്താ അതിന്റെ വായിലൊക്കെ മുടി പോണ്. നീ ഇതിൽ നോക്കി ഇരുന്നിട്ടൊന്നും കാണില്ലേ?
വല്ലാണ്ട് ഭരിക്കാൻ വരണ്ട കേട്ടാ. എന്റെ കാര്യങ്ങളും എന്റെ ഉണ്ണിയുടെ കാര്യങ്ങളും നോക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. അമ്മ എന്തിനാ എപ്പോഴും എപ്പോഴും പറഞ്ഞോണ്ടിരിക്കണ്ടല്ലോ? നിങ്ങളെ കൊണ്ട് തോറ്റു ഞാൻ.
എന്താ ചെയ്തോട്ടാ?
എന്റെ വീട്ടിൽ പോവാ ഞാൻ. അല്ല, കൊറേ ദിവസമായി തുടങ്ങി.
എന്താ ചെയ്തോട്ടാ?
അയ്യോ മോളെ, വീട്ടിൽ പോവല്ലേ, എന്റെ ക്രാവിനും കൊണ്ട് പോവല്ലേ മോളെ. അയ്യോ
ഞാൻ പോവും,
ചിന്നേ ചിച്ചുന്നേ.
നിങ്ങൾ വരണ്ട, ഞാൻ പോവാ എന്റെ വീട്ടിക്ക്.
ഇത് വരുന്നേ.
ആ, നിങ്ങളുടെ അമ്മ കൊറേ ദിവസമായി തുടങ്ങിയിട്ട്.
അയ്യോ മോളെ പോവല്ലേടി, എന്റെ ക്രാവിനും എന്റെ മോനും കൊണ്ട് പോവല്ലേടി. ഓ എന്റെ മോനെ, എന്റെ ക്രാവ്.
വിഷമിക്കണ്ട,
അമ്മയ്ക്ക് തെറ്റ് പറ്റി മോളെ, ക്രാവിനും കൊണ്ട്.
അവര് വരും, അവർ തിരിച്ചു വരും. വിഷമിക്കണ്ട.